നമ്മൾ ജീവിതത്തിൽ ഏറ്റവും നമുക്ക് ചെയ്യാൻ പറ്റണത് പറയുക, കിടന്ന കൂടെ ഉറക്കം വരണം. ചില ആൾക്കാരോട് നമുക്ക് അസൂയ തോന്നിപ്പോവും. എൻ്റെ ഭാര്യയൊക്കെ എപ്പോഴും എൻ്റെ അസൂയയ്ക്ക് പാത്രമാണ്. കിടന്നാൽ അവിടെ ഒരൊറ്റ ഉറക്കമാണ്. നമ്മൾ നാട്ടിൽ പറയും പോത്തുറ പോത്തങ്ങനൊന്നും ഉറക്കത്തില്ല, പോത്ത് നിൽക്കത്തേ ഉള്ളൂ. ഈ ഇവരെന്ന് പറഞ്ഞാൽ നന്നായിട്ടൊന്നും ആലോചിക്കാതെ കിടന്നുറങ്ങാൻ പറ്റുന്ന ഒരാളാണ് ഈ ലോകത്ത് ഏറ്റവും ഭാഗ്യവാനോ ഭാഗ്യവതിയെന്ന് ഞാൻ പറയും. ഈ ഇങ്ങനെയുള്ള ക്രിമിനലുകൾക്കൊരിക്കലും ഉറങ്ങാൻ പറ്റത്തില്ല. ഈ മരം മുറിക്കാനും കൊള്ള നടത്താനും പോകുന്ന ആൾക്കാർ രാത്രി കിടന്ന പാചവിട്ടി കയറത്തേ ഉള്ളൂ, ഉറക്കം വരത്തില്ല. കാരണം അവനെ കാത്ത പോലീസ്. ഇപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഇപ്പോൾ പത്മകുമാർ എന്ന് പറഞ്ഞൊരു ചേട്ടൻ ഇപ്പം നമ്മുടെ ഈ ഇൻവെസ്റ്റ് അന്വേഷ് എസ് ഐ ടിയുടെ കയ്യിലുണ്ട്. അങ്ങേർക്ക് രാത്രിയിലേ എന്ന് വെച്ചാൽ അങ്ങേര് കൊച്ചു കൊച്ചുമക്കളുമായിട്ടൊക്കെ സുഭിക്ഷമായിട്ട് വീട്ടിൽ ഇരിക്കുമ്പോഴാണ് ക്രൈംബ്രാഞ്ചുകാർ വന്ന് മുട്ടി വിളിച്ചിട്ട് ചേട്ടാ വാ എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോയത്. ഇപ്പോൾ എന്തൊരു ടെൻഷനാണ്. ഇയാൾ അയ്യായിരം കോടി ഉണ്ടാക്കിയാലും വല്ല പ്രയോജനമുണ്ടോ ഇയാൾക്ക്? ഇയാളുടെ ടെൻഷൻ, ഇയാൾക്ക് അറ്റാക്ക് വരാത്ത അത്ഭുതമാണെന്നാണ് ഞാൻ പറയുന്നത്. കാര്യം അത്ര കൂടുതൽ ടെൻഷൻ ഇയാൾക്കുണ്ടാവും.
Petra, India's premium steel doors. അഴകിലും ഉറപ്പിലും കാലാതീതം.